ഹായ്, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മളിന്ന് യൂസ്ഡ് കാറിന്റെ വാഹനങ്ങൾ മാത്രം വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് ഇടയ്ക്കൊക്കെ നമ്മൾ മറ്റു ചില ആ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഇലക്ട്രിക് ഓട്ടോയെ കുറിച്ചുള്ള റിവ്യൂ ആണ്. അത് പുതിയ വാഹനത്തെ കുറിച്ചല്ല, വാഹനം ഉപയോഗിച്ച ആളുകളുടെ റിവ്യൂ ആണ് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏതാണെന്ന് അറിയണ്ടേ? പിയാജിയോയുടെ ആപ്പയുടെ വാഹനങ്ങളെ കുറിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നേരിട്ട് കസ്റ്റമർ എടുത്ത് പോയിട്ട് ആ, ഉപയോഗിക്കുന്ന ആളുകളുടെ യഥാർത്ഥ അഭിപ്രായങ്ങളാണ്. അപ്പൊ അവരുടെ പേര് കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അത് കൂടാതെ ഈ ഒരു വാഹനത്തെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ, വാഹനത്തിന്റെ മലപ്പുറം ഡീലർഷിപ്പിന്റെ ഷോറൂമിലെ നമ്പറും കൂടി ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ തീർച്ചയായും നിങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു junaid with car's-ലേക്ക്. ആ ഫ്രണ്ട്സ്, അപ്പൊ മലപ്പുറത്തുള്ളത്. അപ്പൊ ഇവിടെ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വണ്ടി ഉപയോഗിക്കുന്ന ആളോട് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കട്ടോ. അസ്സലാമു അലൈക്കും. ഞാനേ ഈ പിയാജിയോന്റെ ആപ്പേന്റെ വണ്ടി ഉപയോഗിക്കണ്ടല്ലോ നിങ്ങള്. അപ്പൊ അതേ കുറിച്ചുള്ള ഒരു അനുഭവം അറിയാൻ വേണ്ടിട്ട് വന്നതാണ്. ഞാൻ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു തിരക്കല്ലെങ്കിലും ഒന്ന് സംസാരിച്ചൂടെ?
ആ, പറഞ്ഞോളി.
ഓക്കെ, നിങ്ങളെ പേരെങ്ങനെയാ ഇനി?
പറഞ്ഞോ. എന്റെ പേര് സൈതലവി.
ആ, ഇവിടെ ഇവിടെ തന്നെ വീട്.
ആ,
ആ ആ ഇത് ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഈ വണ്ടി ഉപയോഗിച്ചിട്ടോ?
ആ,
ഞാൻ ഉപയോഗിച്ചിട്ട് നാല് മാസമായി.
നാല് മാസമായി അല്ലേ?
ഉം.
ആ, എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെ ഉപയോഗിക്കാൻ എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി സാറാ, വണ്ടി സാറാ,
സാറാണല്ലേ? അത്യാവശ്യം വലിയൊക്കെ കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്?
വലിയ കിട്ടുന്നുണ്ട്.
ആ, നിങ്ങൾക്ക് എങ്ങനെ മെയിനായിട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ലൈനിൽ പോക്കുണ്ടോ?
ലൈനിൽ പോക്കില്ല, ലൈനിൽ പോകാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്.
ആ, അങ്ങോട്ട് സാധനം കൊണ്ടുവരാ. ആ ആ ആ അപ്പൊ പിന്നെ നല്ലൊരു ലൊക്കേഷൻ കിട്ടിയപ്പോ ഇവിടെ തന്നെ കൂടിയില്ലേ?
ആ
ആ, വണ്ടി എങ്ങനെ ആ, അത്യാവശ്യം കയറ്റൊക്കെ കയറുണ്ടോ? ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ കയറുണ്ടോ?
ആ ആ അത്യാവശ്യം കയറ്റം കയറ്റുണ്ട്.
ആ, സ്പെയർ പാർട്സ് ഒക്കെ അവൈലബിൾ ആണ് ഈ വണ്ടിന്റെ?
പത്തറുന്നൂറ്.
കിട്ടുന്നുണ്ടോ?
അതിനെപ്പറ്റി നമുക്കറിയില്ല, കാരണം കേടന്നിട്ടില്ലല്ലോ, പുതിയ വണ്ടിയല്ലേ.
കാരണം നിങ്ങൾക്ക് ഇതുവരെ കേട് കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഉം
ആ, എത്ര കിലോമീറ്റർ ഓടിപ്പോ?
ഇപ്പോ മൂവായിരം കിലോമീറ്റർ ഓടി.
മൂവായിരം കിലോമീറ്റർ ഓടിയാണല്ലേ? ഈ മൂവായിരം കിലോമീറ്റർ എങ്ങനെ ചാർജിങ് ഒക്കെ എങ്ങനെ നിൽക്കുന്നുണ്ടോ? എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടോ ഒറ്റ ചാർജിങ്ങില്?
അതായത് നാൽപ്പത്തെട്ട് ഉറുപ്പ്യന്റെ കറണ്ടിന് നമുക്ക് അഞ്ചെട്ടം മഞ്ചേരി പോയി തരാം.
ആ, അതിപ്പോ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചാർജിങ്ങിൽ എത്ര കിട്ടും? എത്ര കിലോമീറ്റർ ഓടാ?
നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ, നൂറ്റി മുപ്പത് കിലോമീറ്റർ ഓടുന്നുണ്ട്.
ആ, ഒരു ആവറേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഉം നൂറ്റി മുപ്പത് കിലോമീറ്റർ.
ആ, ഹാപ്പിയാണ്.
ആ, ഞമ്മക്കിപ്പോ അതേ പറ്റുള്ളൂ, ഞമ്മക്കിപ്പോ അതേ നടക്കുള്ളൂ.
ആ ശരി. എന്താ കച്ചവടത്തിനൊക്കെ എങ്ങനെ?
കാരണം ഡീസൽ എടുത്ത വണ്ടി എടുത്താലേ ശരിയാവൂല.
ആ ആ ആ ശരിയാവൂല. ആ
ആ, കാരണം കുറഞ്ഞ കച്ചവടം, അതിനനുസരിച്ച് ഓട്ടോ അല്ലേ ഉള്ളൂ.
ആ ആ ആ
ഉം മറ്റേ ഡീസലിന് തന്നെ പൈസ ഒരുപാട് വരൂല.
ആ മുമ്പ് ഏതാ ഡീസൽ വണ്ടി ഉപയോഗിച്ചിനോ?
ആ, ജീറ്റ് ഉണ്ടായിരുന്നു, ഒരു പിന്നെ ആപ്പ വണ്ടി ഉണ്ടായിരുന്നു, അൽഫ അൽഫ.
ഏത് ഉപയോഗിച്ചിനി? ആ ആ അൽഫ.
ഉം അതൊന്നും ഒക്കെ ആയിട്ടാണ് ഞാൻ ഇപ്പൊ ഇതിട്ട്.
ആ ആ ആ ആ മെച്ചാണ് എന്നാല്, റാത്താണ്.
ഇതാണ് മെച്ചം. റാത്താ മെച്ചാ ഞമ്മക്കൊരു മഞ്ചേരി പോയി ഇരുന്നെങ്കിൽ പത്ത് റുപ്യല്ലേ വരൂലല്ലോ.
ആ, അങ്ങനെ അങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, പത്ത് റുപ്യല്ലേ വരുള്ളൂ. ഇനിയിപ്പോ കൊറേ കാലം കഴിഞ്ഞു, അഞ്ചൊല്ലത്തെ ഗ്യാരണ്ടി ഇല്ലേ?
ആ ഉണ്ട്.
അഞ്ചൊല്ലത്തെ ഗ്യാരണ്ടി കഴിഞ്ഞാല് നമുക്ക് പിന്നെ ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം റുപ്യ മുടക്കിച്ചിട്ട് എന്താ കാര്യം?
ആ
ബാറ്ററി മാറ്റാനല്ലേ ഉണ്ടാവുള്ളൂ.
അതായത് അതുവരെ നമ്മൾ അടിച്ച ഡീസലിന്റെ പകുതിന്റെ പകുതി കൊടുത്താലും നമുക്ക് ലാഭം വരൂല.
പകുതിന്റെ പകുതിയൊന്നും വ- വരൂല, നാലിലൊരു ഭാഗം വരൂല.
ആ ആ
നമുക്ക് പത്ത് റുപ്യൊക്കെയല്ലേ മഞ്ചേരി പോയി തരുന്നേ. ആ ആ- ആ നിലക്ക് ഇപ്പൊ എങ്ങനെ പെട്ടാ മഞ്ചേരി പോയി തരണമെങ്കിൽ നമുക്ക് മുന്നൂറ് റുപ്യ തരും.
ആ ആ ആ അതായത് ഒരു പത്ത് റുപ്യേന്റെ ചെലവുള്ളൂ.
അതിന് പത്ത് റുപ്യേനെ ചെലവല്ലേ ഉള്ളൂ.
ഓക്കെ, ഹാപ്പിയാണ് അപ്പൊ.
ആ, അൽഹംദുലില്ലാ.
ഇപ്പൊ ആൾക്കാരും ചോദിക്കല്ലോ ഇലക്ട്രിക് അതെങ്ങനെ ഉണ്ട് എന്നൊക്കെ ചോദിക്കല്ലോ.
അത് ചോദിക്കലൊക്കെ ഉണ്ട്, നല്ല അഭിപ്രായം പറയും.
ആ ആ അതായത് നിങ്ങൾ നിങ്ങളെ അനുഭവം പറയല്ലേ.
ഞാൻ നമ്മള് നമ്മളെ അഭിപ്രായം പറയും.
ആ
അല്ലാതെ ഇപ്പൊ കമ്പനി ഇപ്പൊ നമുക്കൊന്നും പൈസ തരുന്ന കാര്യമൊന്നുമല്ലല്ലോ ഇപ്പൊ ഇത്.
ആ കമ്പനിന്ന് എങ്ങനെ പെരുമാറ്റൊക്കെ എങ്ങനെ? എന്ത് സാധാ എന്തെങ്കിലും അതിനൊക്കെ പോയാല്
അതൊക്കെ സാറാ.
സാറല്ലേ നല്ല രീതി വർത്താനം പറച്ചിലും എന്ത് ആ സംശയമൊക്കെ ഉണ്ടെങ്കിലും അത് തീർത്തരും.
ഉം നല്ല ഏ, വർത്താനം പറയും, നമ്മളത് വേഗം കഴിച്ചു തരും. ഉം സംശയം ഒക്കെ കഴിച്ചു തരും. അതേമാതിരി വണ്ടി ഇവിടെ കൊടുത്തിട്ട് തരണം എന്ന് പറഞ്ഞാൽ ഇവിടെ കൊടുത്തിട്ട് തരും.
ആ സർവീസ് ഒക്കെ സൂപ്പറല്ലേ?
ആ ആ കറണ്ട് ചാർജ് ഇല്ല പറഞ്ഞാൽ ചാർജ് കുത്തി തരും.
ഉം ഉം
അങ്ങനെയുള്ളതൊക്കെ ചെയ്തു തരും. പിന്നെ ഇപ്പൊ നമുക്കൊന്നായിട്ട് ഇപ്പൊ പൈസ തരാൻ പോലെ കൊണ്ട് പറ്റൂലല്ലോ.
എന്നാ ആയിക്കോട്ടെ, വളരെ നന്ദി കേട്ടോ, thanks.
ആ.
അപ്പൊ നമ്മൾ അടുത്ത് വന്നത് മുണ്ടുപറമ്പ് ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഷോപ്പിലാണ്. പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്. അപ്പോ നമ്മുടെ ആ ഷോപ്പിലുള്ള ആള് കുറച്ചു കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഏകദേശം നല്ല കിലോമീറ്റർ ഓടിയ വണ്ടിയാണെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കട്ടോ. അസ്സലാമു അലൈക്കും. നിങ്ങൾ തിരക്കിലാണ് അല്ലല്ലോ? ഞാൻ വണ്ടിയെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചാൻ വേണ്ടിട്ടേ. തിരക്ക് എന്ത് എടുത്തു കൊടുക്കണ്ടോ? ആ ആയിക്കോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം. നിങ്ങളെ പേരെങ്ങനെയാ ഇനി?
മെഹബൂബ് ഷെരീഫ്.
മഹബൂബ് ഷെരീഫ് അല്ലേ? ഇവിടെ തന്നെ, നാട് ഇവിടെ തന്നെ. ഇത് നിങ്ങളെ ഇവിടെ തന്നെ?
ആ, മച്ചിങ്ങൽ. അത് വീടല്ല, ഇതിന്റെ ഷോപ്പാണ്. വീട് മച്ചിങ്ങലാണ്.
ആ ആ ഓക്കെ ഓക്കെ. മച്ചിങ്ങലോ?
മച്ചിങ്ങൽ.
ഏഹ് അവിടെ ഉണ്ടല്ലേ?
അവിടെ.
ഞാനവിടെ ആലത്തപ്പടിയാണ്.
ആ, അതിവിടെ. ആ
ആ പിന്നെ ഞാൻ ചോദിക്കാനുണ്ട്, ഞാൻ വീഡിയോ ചെയ്യണ ആളാ.
ആ
അപ്പോ ഇങ്ങനെ ഇലക്ട്രിക് വണ്ടികളെ കുറിച്ചൊരു റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എത്ര എത്ര ഇത് വാങ്ങിയിട്ട്?
ആ ഇതിപ്പോ ഒരു വർഷം അടുത്ത മാസത്തിനായി.
ഒരു വർഷം ആവാനായില്ല, പതിനൊന്ന് മാസം കഴിഞ്ഞ്.
അടുത്ത ആ പതിനഞ്ച് മാസം കഴിഞ്ഞു.
ആ എങ്ങനെയുണ്ട് ഓടിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ അമ്മ അനുസരിച്ച് എല്ലാം സുഖമാണ്.
ആ
ഓടി ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രൈവിങ് ഭയങ്കര സുഖമാണ്.
ആ ആ ആ
പിന്നെ കാര്യമായിട്ട് നമുക്ക് മെയിൻ്റെനൻസോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ആ
പിന്നെ നമ്മൾ സർവീസ് അടുത്ത് തന്നെ ആയതുകൊണ്ട് ആ, എന്ത് പ്രശ്നം എന്ത് വിഷയങ്ങളോട് ചോദിച്ചാൽ അപ്പൊ തന്നെ അത് നമുക്ക് ക്ലിയർ ആക്കി തരും.
ഉം ഉം ആ
വേറെ കാര്യമായിട്ട് ഇതുവരെ അല്ല ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഉം
എല്ലാം വളരെ ക്ലിയറാണ്. പിന്നെ വലിന്റെ കാര്യം, ഈ ഒരു കയറ്റമുണ്ടല്ലോ, ഇപ്പൊ വന്നൊരു കയറ്റം, ഇതൊരു എട്ട് സ്കൂൾ കുട്ടികളെ വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകലുണ്ട്.
ആ നല്ല കുഴപ്പമില്ല സാർ. ആ ആ
ഇതുവരെ വലിയ മുക്തി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
ആ ഞാനിപ്പോ വരുമ്പോ ഞാൻ ആ വലി നോക്കുകയും ചെയ്തു. ആ
ആ ആ അപ്പോ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു ഇതാണ്.
ആ
പിന്നെ ഇപ്പൊ ഈ വണ്ടി ആയിട്ട് ഞാൻ ഇതിന്റെ പർച്ചേസിന് വേണ്ടിയിട്ട് തിരൂര്, കോഴിക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ ഇതൊക്കെ ആഴ്ചയിൽ മാസത്തിലൊരു എന്തായാലും ഒരു വട്ടം പോകണ്ടാണ്.
ഉം
ലോഡ് ആയിട്ടാ വരിക.
ഉണ്ട്. ഉം
ഇതുവരെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
ഉം
പിന്നെ ചാർജ് ചാർജിന്റെ ഒരു കറക്റ്റ് അഞ്ചിൽ പത്ത് ഇതുവരെ വണ്ടി ഓഫായി കുടുങ്ങി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇതുവരെ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല. ഉം വണ്ടി എടുത്ത് ഹാപ്പിയാണ്.
ഓക്കെയാണ്, അലഹമ്മദില്ല.
എത്ര കിലോമീറ്റർ ഒക്കെ കിട്ടുന്നുണ്ട് ഒറ്റ ചാർജിങ്ങില്?
ഇന്ന ഇപ്പൊ ഇത് നൂറ്റി നാപ്പത്തഞ്ച് കമ്പനി പറയേണ്ടത്, പക്ഷെ എനിക്ക് നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
ആ നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
ഇരുപത് കിട്ടുന്നുണ്ട്. നമ്മൾ ഇത് കയറ്റ ബൂസ്റ്റ് ഇട്ട് കാണ്ട് പോകണ്ടോണ്ടേ, കാരണം മിക്കവാറും ഞാൻ ഒരു ദിവസം നാല് വട്ടം ബൂസ്റ്റ് ഇട്ട് കാണ്ട് കയറണ കയറ്റം കയറ്റം ആ ആ
ആ ആ അല്ലെങ്കിൽ തന്നെ മലപ്പുറം എന്ന് പറഞ്ഞാൽ കയറ്റും കുന്നും ഇറക്കുവാണ്. അപ്പൊ അത് അതിന് തന്നെ നിങ്ങൾക്ക് നൂറ്റി ഇരുപത്. അപ്പൊ ഒരു നിരന്ന സ്ഥലത്തൊക്കെ സ്ഥിരമായിട്ട് ഓടുന്ന ആളാണെങ്കിൽ ഒരു നൂറ്റി മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആവറേജ് കിട്ടേണ്ടതാണ്.
ആ. എന്തായാലും കിട്ടും, എന്തായാലും കിട്ടണ്ടേ, എന്തായാലും കിട്ടണ്ടേ.
എന്തായാലും നൂറ്റി ഇരുപത് കിട്ടുന്നുണ്ട്.
അപ്പൊ നമ്മൾ ലോങ് പോകുമ്പോ നല്ലോണം അറിയാം.
പിന്നെ ആ ആ
അപ്പൊ നമ്മൾ കോഴിക്കോട്, തിരു പോയി വരികയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ ചാർജേ ചെലവാകുന്നുള്ളൂ.
ആ ഓ ഓ
ഇവിടെ ഓടുന്ന ഇവിടെ ഓടിയ കിലോമീറ്ററും ആ കിലോമീറ്ററും നോക്കുമ്പോൾ ചിലപ്പോൾ നാല് കട്ടുള്ള സ്ഥലത്ത് രണ്ട് കട്ട് ആവുകയാണെങ്കിൽ അത് മൂന്ന് കട്ട് ആവുള്ളൂ.
ആ ആ ആ ഓ ഓ ഓ ആ
ആ ചാർജിങ്ങിനെ മാറ്റമുണ്ട്. നമ്മൾ കൊടി കൊടികുത്തി മലയിൽ കയറ്റം വരെ കയറ്റിയിട്ടുണ്ട് മൂന്നാളെ വെച്ചിട്ട്.
ആ ആ ആ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളൊരു കയറ്റാണല്ലോ.
ഞങ്ങൾ ഇവിടുന്ന് പോയപ്പോ നല്ല നല്ല കയറ്റം. നമ്മൾ ഇവിടുന്ന് പോയപ്പോ ഇവര് പറഞ്ഞു കയറൂല, ഞങ്ങൾ നടന്നു പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ അത് ഈ കൊടികുത്തിമലയിലെ കയറ്റം കേറിയവർക്കേ അറിയുള്ളൂ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
പക്ഷെ മൂന്നാളെ വെച്ചാൽ കയറി സാധനം കയറിയോണ്ട് ഞാൻ ഓലോട് പറഞ്ഞത് അതാണ് അതാണ് അത് നല്ലൊരു കുത്തനുള്ള കയറ്റാണ് കയറ്റാണ് കയറും കയറും.
ആ കുത്ത് കയറ്റാണ്. ആ ആ. ഡീസൽ വണ്ടി കയറണൊക്കെ കയറ്റം കയറും എന്ന് പറയാം. കയറും. ആ ഓക്കെ.
നമ്മളെ സംബന്ധിച്ചാൽ ഈ വണ്ടി ഓക്കെയാണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഉം
ഫസ്റ്റ് നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഓട്ടി ആയപ്പോ ആ നമ്മൾ ഓട്ടി ആയപ്പോ നമുക്ക് അങ്ങനത്തെ ഒരു നമുക്ക് ഫീൽ നമ്മൾ ഫീൽ ചെയ്ത കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഉം. കാരണം എല്ലാവരും ഇലക്ട്രിക് വണ്ടി അധികം എടുക്കില്ലല്ലോ. ഉം. ആ ആ ആ. പിന്നെ വണ്ടി ഓടിക്കാനൊക്കെ എങ്ങനെ?
വണ്ടിക്ക് വളരെ സുഖമാണ്. ഞാൻ ഇപ്പൊ എന്റെ ആക്റ്റീവ ഒഴിവാക്കി. ഫസ്റ്റ് ഞാൻ അത് തന്നെ ഇപ്പൊ പെങ്ങളെ കുട്ടിക്കാണ് കൊടുത്തത്.
ഉം. ആ
എന്നുവെച്ചാൽ അത് എടുക്കാനുള്ള ഒരു മൈൻഡ് വരുന്ന ചെയ്ത് ഓട്ടി കഴിഞ്ഞപ്പോ ഭയങ്കര സ്മൂത്താണ് വണ്ടി ഓട്ടാൻ.
ആ ആ. കമ്പനിന്നൊക്കെ ഉള്ള പെരുമാറ്റമൊക്കെ എങ്ങനെ?
ആ ഉഷാറാണ്.
ഉഷാറാ, നല്ല പെരുമാറ്റം
എന്ത് നമ്മൾ എന്ത് കാര്യങ്ങളും ചോദിച്ചാലും അപ്പോൾ റെഡിയാക്കി തരും.
പറഞ്ഞു തരും.
എന്തെങ്കിലും അപ്പം പോയാൽ ശരിയാക്കി തരും.
സ്പെയർ പാർട്സ് കിട്ടാത്ത എന്തെങ്കിലും കംപ്ലൈന്റ് കംപ്ലൈന്റ് വന്നിട്ടില്ല.
ഇതുവരെ നമ്മൾ ഇതിനങ്ങനത്തെ പ്രശ്നം വന്നിട്ടില്ല വന്നിട്ടില്ല. അതല്ല അൽഹംദുലില്ലാ അതന്നെ
ഞാൻ ചോദിച്ചവരൊക്കെ അതാ പറഞ്ഞു, അതിന് എന്തെങ്കിലും സ്പെയർ പാർട്സ് കിട്ടാൻ വൈകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിന് എന്തെങ്കിലും കംപ്ലൈന്റ് വരട്ടെ എന്നാ പോലും പറഞ്ഞു.
അതാണ് അതാണ് ഇതുവരെ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടില്ല. അപ്പൊ വന്ന ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
വന്നിട്ടില്ല.
ഇറങ്ങാൻ നമ്മൾ എന്തായാലും ഓപ്പൺ ആയിട്ട് പറയും അത് അങ്ങനെ ആയിക്കാരെന്നുള്ളത് നമ്മൾ എന്തായാലും പറയും.
ആ ഇതുവരെയുള്ള പെരുമാറ്റം. ഉം, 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 ഉം. ആ ആ ആ
നമ്മൾ കുറെയൊക്കെ വിളിച്ച് ചോദിക്കലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കുള്ള അനുഭവമാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അത്ര നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ.
ആ
കുഴപ്പമില്ല, നമ്മളെ ലെവലെ ഗുഡാണ്.
പിന്നെ ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നവരോട് സംസാരിച്ചപ്പോൾ ഓൽക്കും ഒരു എതിരഭിപ്രായങ്ങളൊന്നുമില്ല.
ഇല്ല. പിന്നെ യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മോട് പറഞ്ഞു ഓൽക്ക് നല്ല ആ സുഖാണെന്നല്ല ഇല്ല, അതാണ്.
ആ യാത്ര സുഖം അത് വെച്ചാൽ ഇത് ഒരു കുലുക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആ ആ.
പിന്നെ വെച്ചാൽ നമ്മൾ സംസാരിക്കുമ്പോ ഒരു ഒന്നായിട്ട് ഇരുന്ന് സംസാരിച്ച് പോകേണ്ട ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം, ഉം. ഉം, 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 ഉം. വലിയ സൗണ്ടും കാര്യങ്ങളും ഇല്ല.
സൗണ്ടും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്
പിന്നെ ഹാൻഡിലിന് ടൈറ്റ് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് എന്തെങ്കിലും?
ഇതുവരെ നമ്മൾ എനിക്കങ്ങനെ തോന്നി
അത് ചില ബ്രാൻഡുകൾ അങ്ങനെ പറയാറുണ്ട്, ഹാൻഡിലിന് ടൈറ്റുള്ള കാര്യം പറയുന്നത് എന്താ അത് തോന്നിയിട്ടില്ല.
ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും നല്ലൊരു നമുക്കൊരു ഒരു നല്ലൊരു ഫീലിംഗ് ഉള്ള മാതിരിയാണ്.
നല്ല സ്മൂത്താണ്. ആ
ഒരു റഫായിട്ട് ഒരു ഇടങ്ങാറ് ഓട്ടി കുറെ ലോങ് പോയി വന്നിട്ട് ഒരു ക്ഷീണം മാതിരിയുള്ള ഒരു തോന്നിയിട്ടില്ല.
ഒന്നുമില്ല. ആ മുമ്പ് വേറെ ഏതെങ്കിലും ഡീസൽ വണ്ടിയോ അല്ലെങ്കിൽ ഇലക്ട്രിക് വണ്ടി ഏതെങ്കിലും ഉപയോഗിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആദ്യമായിട്ട് വാങ്ങിയാണ്.
ആദ്യമായിട്ട് വന്നു.
അപ്പൊ ആ ധൈര്യത്തിൽ വാങ്ങി.
ആദ്യം കാർ ഉണ്ടായിരുന്നു, വാഗണർ ഉണ്ടായിരുന്നു, ആക്റ്റീവ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ആദ്യം വാഗ ആദ്യം ഇതൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. വാഗണർ വെച്ചിട്ട് തന്നെയാണ് ഇത്.
ആ
പിന്നെ ഓട്ടി എനിക്കൊരു കൺഫേം ആയപ്പോ ഒരു മൂന്ന് മാസമായപ്പോ വാഗണർ കൊടുത്തു.
ആ ആ
പിന്നെ ആക്റ്റീവ പിന്നെ അവിടെ ഇങ്ങനെ കിടക്കായിരുന്നു. അത് എടുക്കാതെ പിന്നെ പെങ്ങളെ കുട്ടിക്ക് അതും കൊടുത്തു.
ആ ആ ഇതിമിലായി.
ഫുൾ ടൈം തന്നെ ആയി.
ഒരു ഫാമിലി വണ്ടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ ഫാമിലി ആയിട്ടും പിന്നെ നമ്മൾ ചെറിയ ടൂറൊക്കെ പറ്റില്ല പ്ലാൻ ചെയ്ത് പോകണ്ടേ. നമ്മള് രാവിലെ പോയിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞ കൊടിക്കുത്തിമല അങ്ങനത്തെ ഓരോ സ്പോട്ടുകൾ, പിന്നെ ഇപ്പോ മലയിൽ പാർക്ക്, അങ്ങനത്തെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കൊരു പോയി വരാനൊക്കെ ചെറിയ ആവറേജ്.
ആ ആ ചെറിയ ചെറിയ ഒരു അറുപത് എഴുപത് കിലോമീറ്റർ വൺ ഡേ ടൂറ് അല്ല ദൂരം വരുന്നൊക്കെ തീം തന്നെ പോകും.
ആ അത് നമുക്ക് വെച്ചാൽ അത്രയും എക്സ്പെൻസ് കുറവാണ്. അവരെ വണ്ടി വിളിക്കണ്ട, എല്ലാവരും പോവുകയും ചെയ്യാം.
ഉം. ഉം. ഹാപ്പിയാണ്.
കുഴപ്പമില്ല.
ഒറ്റ ചാർജിങ്ങിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ എന്തായാലും കിട്ടുന്നുണ്ട്.
ആ നൂറ്റി കിലോമീറ്റർ എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പൊ അതിൽ വേറെ
ഇതുവരെ നമ്മൾ വണ്ടി എവിടെ ബൈക്ക് കുടുങ്ങി നിന്നുള്ള പ്രശ്നം വന്നിട്ടില്ല.
ഉം ഉം.
ചാർജ് വേറെ ഒന്നും ചെയ്യണമെന്നോ അങ്ങനത്തെ അവസ്ഥയൊന്നുമില്ല.
ഉം ഉം.
എല്ലായിടത്തും കറക്റ്റ്. നമ്മൾ നമ്മൾ ഫുൾ ചാർജ് ആക്കി പോയാൽ തിരൂരായാലും കോഴിക്കോടിലും പോയിക്കാണ്ട് എത്രയുള്ള ചാർജും കാര്യങ്ങളൊക്കെ
ഉം ഉം. പിന്നെ ടയറൊക്കെ എങ്ങനെ അത്യാവശ്യം ലൈഫ് കിട്ടുന്നുണ്ടോ?
ലൈഫ് ഉണ്ട്. ഇപ്പോൾ ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല.
ഇത് ആ കമ്പനിയിൽ നിന്ന് ആ ടയർ തന്നെയാണ്.
ആ ടയറിനാണ് പന്ത്രണ്ട് കിലോ പന്ത്രണ്ടായിരം.
ഏകദേശം എത്ര പത്ത് കിലോമീറ്റർ ഓടി അല്ലേ? പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി.
ആ
ടയറൊക്കെ ഇനിയും അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ
ഓക്കെ. പിന്നെ ഇനിയിപ്പോ കമ്പനിയിൽ എന്തെങ്കിലും ഒരു സജഷൻ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾ പറയാ? ഇന്ന സാധനം വേണമെന്ന് അല്ലെങ്കിൽ ഇന്ന മാറ്റം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇതില് ഒന്നും പറയാം, നമ്മളെ റിയൽ ഇപ്പൊ ഇതില് ചെറുതായിട്ടുണ്ട് ആ സ്റ്റോറേജ് രണ്ടാമത് റീഫില്ലാണ്ട് ഓടുമ്പോ ഉള്ളത്.
ആ ആ ഉം ആ ആ അതായത് ഇപ്പൊ നമ്മൾ ഇറക്കത്തിലൊക്കെ പോകുമ്പോൾ തിരിച്ച് സ്റ്റോറേജ് ആവുന്നത് കുറച്ചുകൂടി കൂട്ടാനുള്ള സംവിധാനം.
അതിന്റെ പവർ ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ ഒന്നും പാടെ നമുക്ക് ആ ഒരു ടൈമിങ് ഇതില ആ തിരിച്ച് സ്റ്റോറേജ് ആവണ്ട, അതിന്റെ ഇതൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ
ആ അതാണ് ഈ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ട് ഞങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു സംഗതി അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രം. പിന്നെ വേറെ ഒന്നുള്ളത്, അത് ചിലപ്പോൾ ഓടുമ്പോൾ ലെവലാവും.
ആ
നമ്മളെ ഈ ആക്റ്റീവൊക്കെ ഓട്ടിട്ട് നമ്മൾ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഓൺ ഇവിടെ വരുന്നത്, ഈ കൈ നോക്കാം, ഈ ഓണേ ഇവിടെ വരുന്നത്.
ഉം ആ ആ ആ ആ ആ
ഇപ്പൊ ആക്റ്റീവിലൊക്കെ ഈ ഭാഗത്താ വരിക.
ആ ആ
അപ്പൊ നമ്മളിത് ഇത് ആക്സിലേറ്റർ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു ഓൺ അടിക്കണമെങ്കിൽ നമ്മളിങ്ങനെ അടിക്കണം. ഇത് ഫസ്റ്റിൽ വരുന്ന ആൾക്ക് വരെ വളരെ ബുദ്ധിമുട്ട്, ഈ കൈ വിട്ടിട്ട് ഈ കൈ കൊണ്ട് അടിക്കണം.
ഓ ആ ആ
അപ്പൊ ഈ ഫസ്റ്റിൽ വരുന്ന ആൾക്കൊരു
ആ സാധാരണ നമ്മൾ സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ അവിടെ സെൽഫാ വരിക.
ഈ സെൽഫ വരിക, ഇവിടെ ഇവിടെ ഇങ്ങനെ ഓൺ വരിക.
ആ ആ ഓക്കെ.
ഞാൻ പറഞ്ഞ വെച്ചാല് ഫസ്റ്റ് ഓടി ആവുമ്പോ ഓക്കെ ആവും. ഈ ഫസ്റ്റിൽ ഒരാൾ വണ്ടി എടുക്കുന്ന ഒരാൾക്ക് എന്താ വെച്ചാൽ ഇതൊരു ബുദ്ധിമുട്ടായി കാരണം ഇത് ചിലപ്പോൾ എക്സ്ട്രാ കൊടുക്കുമ്പോൾ അത് കുറയും, ഇതൊക്കെ കൊടുക്കുമ്പോ ആ ഒരു ആ ഒരു ബുദ്ധിമുട്ട് ഇതുണ്ട് മാറ്റ.
ആ ആ ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ? അത് ഇങ്ങോട്ട് മാറ്റാൻ പറ്റൂല.
അതാണ് അതിപ്പോ നിങ്ങൾ സജഷൻ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം.
ആ ഓക്കെ ശരി. പിന്നെ സീറ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സീറ്റ് ഫോൾഡിങ് മറ്റേ വണ്ടിയിലൊക്കെ ഫോൾഡ് ചെയ്യാൻ പറ്റിയത് ഇത് ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്തോണ്ട് അതിന് പറ്റൂല.
ആ ആ
എന്ത് സീറ്റ് കവർ ചെയ്യാനോ അതിനൊക്കെ ആ അതിനുള്ള ഇതിൽ ഇനി സ്റ്റോറേജ് ഇല്ലെങ്കിലും അത് മടക്കാൻ പറ്റി കഴിഞ്ഞാല് നമുക്ക് ഈ സീറ്റ് കവർ അടിക്കേണ്ട അങ്ങനത്തെ പണികൾക്കൊക്കെ സുഖമായി.
ആ നമുക്ക് മുന്നിക്ക് മടക്കിയാണ് കൂടുതൽ സ്റ്റോക്ക് വെക്കാനൊന്നും അതിനുള്ള അതൊക്കെ ഒന്ന് മാറ്റണമെന്നുണ്ടല്ലേ? ആ ആ ആ
മറ്റേത് വളരെ കുറച്ച് ഒരു പ്രയാസപ്പെട്ടിട്ടാണ് അത് ചെയ്യേണ്ടി വരുന്നത്.
പറ്റും പറ്റും. ആ ആ ആ അല്ലാതെ മെക്കാനിക്കലി അല്ലെങ്കിൽ മോട്ടറുമായി ബന്ധപ്പെട്ടിട്ടോ ഒന്നും കംപ്ലൈന്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നോ ഒന്നുമില്ല.
അങ്ങനത്തെ ചില കാര്യങ്ങളുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും
ഇതൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതികളുള്ളൂ. അടുത്ത ചിലപ്പോ വേർഷനിൽ അങ്ങനെ വന്നൂടായില്ല.
നമ്മൾ ഓട്ടിട്ട് നമുക്ക് ബുദ്ധിമുട്ടായി തോന്നിയ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നുള്ളൂ.
ആ ഇത്രേ ഉള്ളൂ. ആ പിന്നെ ഷോറൂമിലെ പെരുമാറ്റമൊക്കെ സൂപ്പറാ,
മിക്കവാറും കുഴപ്പമില്ല. അല്ല അല്ല അത് എനിക്ക് നമ്മൾ നമ്മൾ കുറെ വട്ടം ഓരോരോ കാര്യം നമ്മളതായിട്ടും വേറെ കാര്യങ്ങൾ, ഇവിടെ വേറൊരു വണ്ടി ഉണ്ട്, നമ്മളൊരു ഹോസ്റ്റലർ വണ്ടി ഉണ്ട്. ഓലായാലും കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന്
റെസ്പോണ്ട് ചെയ്യും.
റെസ്പോണ്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ റെഡിയാണ്.
അങ്ങനെ വലിയ കാര്യമല്ലേ?
അതാണ് അതാണ്. പിന്നെ നമുക്കിത് വളരെ കൂടുതൽ അഭിപ്രായം നമുക്ക് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്നില്ല. ചെറിയൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഉടനെ വിളിച്ചിട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി.
കാരണം ഇത് ആദ്യമായിട്ട് വന്ന് വന്നിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ വന്നിട്ടല്ലേ ഉള്ളൂ.
ആ അതാണ് അതാണ് അതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ആരെങ്കിലും.
ഞാനിപ്പോ കുറെ റിവ്യൂ നമ്മളിപ്പോ വണ്ടി എടുക്കാൻ കുറെ കുറെ വണ്ടികൾ നമ്മൾ നോക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ നോക്കിയിട്ട് നമുക്കിപ്പോ സാറ്റിസ്ഫാക്ഷൻ ആയതുകൊണ്ടാണ് ഈ വണ്ടി എടുക്കാൻ കാരണം. പക്ഷെ നമ്മളിപ്പോ വേറെ വേറെ കമ്പനികൾ കുറെ വണ്ടി ഉണ്ടല്ലോ.
ആ
അപ്പൊ എല്ലാത്തിനും കുടിച്ചിട്ട് ഏകദേശം നമ്മൾ ഇതേമാതിരി ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതേമാതിരി റിവ്യൂ പറഞ്ഞ ആൾക്കാരെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് പിന്നെ നമുക്ക് ഇതേമാതിരി റിവ്യൂവിൽ ഈ വണ്ടി കുഴപ്പമില്ല എന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ കാരണം.
ആ
എന്നുവെച്ചാൽ മെറ്റൽ ബോഡിയാണ്, പിന്നെ ചാർജിങ്ങിന്റെ കാര്യങ്ങള്, പിന്നെ അതിന് സെല്ലിന്റെ ബാറ്ററിന്റെ സെല്ലിന്റെ കാര്യങ്ങൾ, ഇതൊക്കെ മറ്റേ വണ്ടിനെക്കാട്ടും ഫീച്ചേഴ്സ് ഇതിൽ കൂടുതലുണ്ട്. പിന്നെ കുറച്ചും കൂടി ബെസ്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി എടുക്കാൻ കാരണം. പിന്നെ വേറെ ആൾക്കാർ സജഷൻ ചോദിക്കുമ്പോൾ പറയാനും കാരണം.
അപ്പൊ നമ്മളുള്ളത് പുത്തൂര് കോട്ടക്കലടുത്താണ്. അപ്പൊ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മളൊന്നും ഇവിടെ ഇറങ്ങട്ടോ.
നമ്മൾ കോട്ടക്കൽ എത്തിയപ്പോഴേ കോട്ടക്കൽ വരുന്ന വഴിക്ക് പുത്തൂര് ജംഗ്ഷനിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പോഴാണ് ഒരു വഴി വണ്ടി വഴിക്കിൽ നിൽക്കണ കണ്ടത്. അപ്പൊ നമ്മളതിന്റെ ആളൊന്ന് നോക്കാം. ഇത് പാല് സംഭാരമൊക്കെ സപ്ലൈ ചെയ്യുന്ന വണ്ടിയാണ് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വരുന്ന ആളാണ് വണ്ടിന്റെ ആളെന്നാ പറഞ്ഞു. നമുക്ക് ചോദിച്ചോക്കെ. അസ്സലാമു അലൈക്കും കാക്കാ, നിങ്ങള് വണ്ടി വാങ്ങിട്ട് കുറെ ആയോ?
ആ ഞാൻ ഒരു കൊല്ലം രണ്ട് മൂന്ന് മാസമായി.
ഏനെ ഒരു കൊല്ലം മൂന്ന് മാസമായില്ലേ?
ഒരു കൊല്ലം മൂന്ന് മാസം. ആ
ഇതിലിപ്പോ എന്താ സപ്ലൈ എന്താ മെയിനായിട്ട്?
മെയിൻ പാല്, തൈര്.
ആ ആ അങ്ങനെ എന്തുണ്ടോ, മാർക്കറ്റ് ഉണ്ടോ?
ആ മറിക്കൽ മുഴുവൻ പോകുന്നുണ്ട്.
ഉം
ഒരു പത്ത് എഴുന്നൂറ്റമ്പത് കിലോ എണ്ണൂറ് കിലോ ഒക്കെ ഓടും.
എണ്ണൂറ് കിലോന്റെ വർക്ക് ഇറക്കുന്നുണ്ട്.
ഉം ഉം.
ആ ആ അതിപ്പോ ലോഡൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഏ ഇതുവരെ ഇല്ല.
ആ അത്യാവശ്യം ഡീസൽ വണ്ടിയൊക്കെ കയറുന്ന കയറ്റം ലോഡും വെച്ച് പോവാ.
ആ അത്യാവശ്യം ഇതുള്ളതൊന്നും കുഴപ്പമൊന്നുമില്ല. പത്ത് മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടി.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയോ?
ഉം.
ആ ആ I C. പിന്നെ അങ്ങനെ സർവീസിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടാണ്?
ഇല്ല, സർവീസിലൊന്നും കംപ്ലൈന്റ് വലിയ കംപ്ലൈന്റുകളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല ഇതുവരെ. ഒന്നും കോർക്കൊന്ന് കഴിച്ച് റിപ്പയർ ചെയ്തു.
ആ അതൊക്കെ കമ്പനി തന്നെ ചെയ്തു.
ആ ആ അതിന് വേറെ ഒന്നും ഇതുവരെ പണിയൊന്നും വന്നിട്ടില്ല.
ആ എത്ര കിലോമീറ്റർ ഓടും ഇപ്പൊ ലോഡും വെച്ചൊരു എണ്ണൂറ് കിലോ ഒക്കെ വെച്ചാണ് പോവാണെങ്കിൽ?
ഒരു ഒരു എണ്ണൂറൊക്കെ ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെ ഓടും.
തൊണ്ണൂറ് കിലോമീറ്റർ വെച്ച് ഓടാം. അത് ഏത് കയറ്റൊക്കെ അടക്കം?
ഇപ്പൊ ഓടുന്നുണ്ട് ഇപ്പൊ.
ആ
ആ വലിയ കയറ്റമൊന്നുമില്ല ഞങ്ങൾ നമ്മളെ ഇതില്. പക്ഷെ എന്നാലും ഒരു ഇതെല്ലാം ഓടും.
ആ ഇവിടുന്ന് ഈ മുകൾക്കുള്ള കയറ്റൊക്കെ കയറുക
ഇതിൽ ഞാൻ കയറ്റിയിട്ടില്ല. ഞാൻ മലപ്പുറം പുത്തനത്താണി ഇതിലാണ്.
ആ റൂട്ടിലൊക്കെ. ഉം എന്തെങ്കിലും സർവീസിൽ എന്തെങ്കിലും ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും വന്നീനെ?
ഇല്ല, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ഉം
ഒരു പ്രാവശ്യം ഒരു സ്റ്റാർട്ടിങ്ങിന്റെ ഒരു ഇത് വന്നു. അത് പിന്നെ പിറ്റേ ദിവസം കൊണ്ട് ശരിയാക്കി തന്നു.
ആ
സ്റ്റാർട്ട് തന്നെ ഓടിക്കൊടുമ്പോ ചിലപ്പോൾ ഓഫായിരുന്നു.
ആ ആ
അത്രേ ഉള്ളൂ. വേറെ കംപ്ലൈന്റ് ഇതുവരെ ആയിട്ടൊന്നും വന്നിട്ടില്ല.
ഇപ്പൊ ആൾക്കാരും അന്വേഷിക്കണ്ടോ അങ്ങനത്തെ വണ്ടി കാണുമ്പോ?
വണ്ടികളൊക്കെ അന്വേഷിക്കും. ഞാൻ ഇപ്പൊ നാല് അഞ്ചാറ് വണ്ടി ഇപ്പൊ നമ്മളെ കെയർ ഓഫീസിൽ ഒന്ന് പോയല്ലോ.
ഏ I C. ഹാപ്പിയാണ്.
ഉം.
തൊണ്ണൂറ് ഒരു ലക്ഷം അല്ല നൂറ് കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട് ആവറേജ് കിട്ടിയിട്ടുണ്ട് ലോഡ് വെച്ച് പോകുമ്പോ.
തൊണ്ണൂറ് ആ ഓ പോകുമ്പോണ്ട് നമുക്കൊരു എന്തായാലും എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ് എണ്ണൂറ് കിലോ ഡെയിലി കയറ്റാണ്ടാവും.
ആ ആ അപ്പൊ ലാഭമാണ്.
എഴുന്നൂറ്. ആ ഇപ്പൊ ഉള്ളതനുസരിച്ച് ലാഭമാണ്. ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ല ഇതുവരെ.
ഒറ്റ ചാർജിങ്ങിൽ തന്നെ ഇത് പോയി കഴിയും ചെയ്യും.
ആ ആ.
ഒരു പത്തമ്പത് റുപ്യേന്റെ താഴെ ചെലവ് വരുള്ളൂ.
ഇപ്പോ രണ്ട് മാസം ബില്ലൊരു എണ്ണൂറ്റി മുപ്പത് റുപ്യൊക്കെ വരുന്നുള്ളൂ. രണ്ട് മാസത്തെ ബില്ലൊരു എണ്ണൂറ്റി മുപ്പത് എണ്ണൂറ്റി അമ്പത് റുപ്യന്റെ.
രണ്ട് മാസം എണ്ണൂറ്റി പോയി പെരേത്തെ ഉപയോഗത്തിന് കൂടെ ഗോഡൗണിൽ കുത്തിയിരിക്കുമ്പോ അത്രേ വരുന്നുള്ളൂ.
അല്ല അല്ല, ഞങ്ങൾ ഗോഡൗണിൽ ഇവിടെ കുത്തിച്ചാൽ അത്രന്നെ വരുന്നുള്ളൂ.
രണ്ട് മാസത്തേക്ക് എണ്ണൂറ് റുപ്യ, എണ്ണൂറ്റാപ്പത് റുപ്യ.
എണ്ണൂറ്റി നാൽപ്പത് റുപ്യ
അപ്പൊ ഒരു മാസത്തേക്ക് വരുന്ന ഇരു നാനൂറ്റി ഇരുപത് ഡെയിലി ഓടിയിട്ട് ഡെയിലി ഓടിയിട്ട് നാനൂറ്റി ഇരുപത് വരുന്നുള്ളൂ.
അപ്പൊ അതേ വരുന്നുള്ളൂ. ഡെയിലി ഓടുന്നുണ്ട്. ഞായറാഴ്ച ഒരു ഹാഫ് ഡേ ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. ബാക്കിയെല്ലാം
അപ്പൊ ഒരു ദിവസം ഇപ്പൊ എന്താ ചെലവുള്ളത്?
നന്ന ചെയ്ത്.
ഒരു ഇരുപത് റുപ്യ റേഞ്ചില് അത്രേ ഉള്ളൂ.
ആ അതന്നെ അതന്നെ. വേറെ റിപ്പയർ കാര്യങ്ങളൊന്നും വരാത്തോണ്ട് ഇപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ ഇപ്പൊ ഇത്.
ഉം അതല്ലേ നിങ്ങളെ മാതിരി ലൈനിൽ പോണ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ?
വേറെ രണ്ട് കയറപ്പിൽ നാലഞ്ച് വണ്ടി ഓ, ഇതുണ്ട്. മഞ്ചേരി ഇവിടെ ഉം, എന്താണ് ഇരുമ്പുഴി ഈ ഭാഗത്തൊക്കെ വ- വണ്ടികളുണ്ട്.
ആ ആ ഓലൊക്കെ എന്താ അഭിപ്രായം എന്താ പറയുന്നത്?
നമ്മളോട് ചോദിച്ചിട്ടെടുത്താണ് അവരൊക്കെ. ഓർക്ക് കുഴപ്പമില്ല, ഇതേമാതിരി തന്നെയാണ്.
അത്യാവശ്യം ലോഡും വെച്ച് പോകാനും പറ്റും, എന്നാ വലിയ ചെലവുമില്ല, പത്ത് രൂപ ബാക്കിയാവും.
ആ ആ ചെലവില്ല. ആ അതന്നെ
ഒരാളൊരു പുതിയൊരു ഏർപ്പാട് തുടങ്ങണം, വലിയ പൈസ കയ്യിലില്ല, വലിയ മേ ഒന്ന് പത്ത് രൂപ ബാക്കിയാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ചെറിയ ഒരു ഇരുപത് റുപ്യൊക്കെ ഡെയിലി മുടക്കില് ഇങ്ങനത്തെ എന്തെങ്കിലും ലൈനിൽ പോക്കൊക്കെ ഉണ്ടെങ്കിൽ നടക്കും.
അതന്നെ. ചെയ്ത ആ ചെറിയ അങ്ങനത്തെ ചെറിയ ചെറിയ ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഇതായിട്ട് പോകും.
ഉം മുന്നോട്ട് പോകും.
ആ പോകും പോകും.
പിന്നെ ഈ ഷോറൂമിൽ പെരുമാറ്റമൊക്കെ എങ്ങനെ? എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ വിളിച്ചാൽ?
ഷോറൂമിൽ ഇപ്പൊ നമ്മൾ ഇതുവരെയായിട്ട് അങ്ങനത്തെ ഒരു വലിയൊരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ചാർജർ മാറ്റിച്ചു, അല്ലാതെ ആ അത് വാറണ്ടിയുടെ
ആ അത് വാറണ്ടി ഉണ്ട്. ആ എത്ര വാറണ്ടി ഉണ്ട് ഇതിനൊക്കെ?
ഇതിനെ ഇപ്പൊ ഞാൻ പുതിയ ചാർജർ എടുത്ത് മൂന്ന് കൊല്ലം പറഞ്ഞു വാറണ്ടി.
മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ട് അല്ലേ ചാർജറിന്?
ആദ്യത്തെ ഒരു കൊല്ലം വാറണ്ടി ഉണ്ടായിരുന്നുള്ളൂ.
ഏർപ്പാടൊക്കെ നന്നായി പോകുന്നുണ്ട്.
ആ അൽഹംദുലില്ലാ.
ആ എന്നാ ശരി, സന്തോഷം.
ആയിക്കോട്ടെ, നിങ്ങളെവിടെ?
ഞാൻ കൊണ്ടോട്ടിക്കാരനാണ്.
ഉണ്ണി
ഞാൻ ആലത്തൂർപടി ഷോപ്പ് നടത്തുകയാണ്, യൂസർകാരന്റെ ഷോപ്പാണ് ആലത്തൂർപടി അങ്ങാടിയിലെ.
ആലത്തൂർപ്പള്ളി എവിടെ? ആ ആ ഞാൻ വരലുണ്ട്, അതാ ചോദിക്കുക.
നിങ്ങളവിടെ വരലുണ്ടോ? ആലത്തൂർപടി അങ്ങാടിയിലെ നമ്മളെ വല്യാട്ടപ്പടിക്കാൾ പോകുമ്പോ തന്നെ വലത്തേ സൈഡിൽ ഓട്ടോ ഡിലക്സ് കയറി.
ആ മനസ്സിലായി.
അപ്പോഴാണ് യൂസ്ഡ് വാഹനങ്ങളെ ഇതിങ്ങനെ എടുത്തപ്പോഴേ ഈ ഇറങ്ങിയ വാഹനങ്ങളുടെ റിവ്യൂ എടുക്കാന്നുള്ളൊരു തീരുമാനം എടുത്തു. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്.
ആ ഇപ്പൊ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്നോണ്ട് നമുക്ക് സുഖമാണ്.
അപ്പൊ നോക്കിയപ്പോ
അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റും. മറ്റുള്ളവർക്കൊന്നും നമുക്കറിയില്ല.
മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാനും നമുക്ക് പറ്റില്ല, നമ്മൾ ഉപയോഗിച്ച എക്സ്പീരിയൻസിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഏയ് അതൊന്നുമില്ല, അതന്നെ ഉള്ളൂ. നമ്മൾ പത്ത് അമ്പത്തഞ്ച് അമ്പത്തിയേഴ് കൊല്ലമായിട്ട് വണ്ടി ഓട്ടുന്ന ആളാണ്. എൻ്റെ അടുത്ത് ദോസ്തുണ്ടായി. ഇപ്പൊ ഞാൻ കുറെ ഏജ് ആയപ്പോ ഒക്കെ ഒഴിവാക്കിയാണ്.
ആ ഇതാവുമ്പോ വല്ല വൈബ്രേഷനും കാര്യങ്ങളൊന്നും
വലിയ വൈബ്രേഷനോ കാര്യങ്ങളോ ഒച്ചപ്പാടൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയി ചെയ്യാൻ പ്രത്യേകിച്ച് നമുക്ക് പിന്നെ നമ്മളെ ഇതേ ഉള്ളൂ, നമുക്ക് മറ്റുള്ളവർ നോക്കേണ്ട ആവശ്യമില്ല.
പൈസ ബാക്കിയാവും ചെയ്യും. കാരണം ഡീസലിന് വേണ്ടിയിട്ട് വലിയ
എന്നാലും ഇതായിട്ട് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പൊ നമ്മള് കോട്ടക്കലാണുള്ളത്. കോട്ടക്കല് അലിഖാന്റെ അനുഭവങ്ങളാണ് കേട്ടോ നമ്മള് ഇത്രയും നേരം കേട്ടത്. അപ്പോ ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്. അതായത് മൂപ്പര് ഒരു എത്ര വർഷമായി? ഒരു വർഷം, ഒന്നര വർഷം, ഏകദേശം ഒരു പത്ത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയില്ലേ.
ഒന്നര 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 വർഷം.
അതിൽ മൂപ്പര് വരുമാനം വാങ്ങിക്കുന്നതിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾക്ക് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഏതൊരു എൻക്വയറി ഉണ്ടെങ്കിലും ആ വണ്ടി നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം വൈലത്തൂർ താനാളൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഒരു ചെറിയൊരു ഫാമിന്റെ അടുത്താണ്. അപ്പോൾ ഈ ഫാമിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുന്നൊരു വണ്ടിയുണ്ട്. ഏകദേശം നല്ല കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഉം.
അപ്പോൾ അത് കൊണ്ടെടുക്കുന്ന ആളോട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ചോദിക്കാം. അപ്പോൾ വണ്ടി വാങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
വണ്ടി വാങ്ങി ഒരു വർഷമായി.
കുറച്ചായില്ലേ?
ഉം.
ആ എത്ര കാലം ഉണ്ടോ ഏകദേശം? ഒരു കൊല്ലക്കായോ?
ഒരു ഒരു കൊല്ലായി, ഒരു കൊല്ലത്തിന്റെ അടുത്ത്.
ഒരു കൊല്ലത്തിനടുത്തായില്ലേ? കഴിഞ്ഞല്ലേ?
ഉം. ഇപ്പൊ ഒരു കൊല്ലമായിരുന്നല്ല, പത്ത് മാസം.
ആ പത്ത് മാസമായി.
ഉം ഉം.
ആ ഓക്കെ. വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട്? വണ്ടി ഓട്ടാനൊക്കെ എങ്ങനെ സുഖമാണോ?
കുഴപ്പമില്ല, സുഖമാണ്, നല്ല സുഖമാണ് ഓട്ടാനൊക്കെ.
ആ ആ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
കംപ്ലൈന്റ് കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. ചാർജർ മാറ്റം വന്നിട്ടുള്ളൂ, വേറെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല.
ആ അതിന് വാറണ്ടിക്ക് മാറ്റി.
അതിന് വാറണ്ടി മാറ്റി തന്നിട്ടുള്ളവര് അത് കുഴപ്പമില്ല, ഉഷാറാണ്,
ആ ആ ഷോറൂമിലൊക്കെ എങ്ങനെ സർവീസൊക്കെ എങ്ങനെ?
ഉഷാറാണ് സർവീസ്. മുജീബാക്കാൻ ഒരാളുണ്ട്, മൂപ്പര് നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും ചെയ്യും, വേണ്ടമാതിരി ചെയ്തു തരുന്നുണ്ട്.
ഉം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ആ ഇതിന്റെ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു?
ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
ഉം മോട്ടറിന് ഒരു കംപ്ലൈന്റും വന്നിട്ടില്ല.
ആ
ഈ ഒരു പ്രശ്നം ചാർജർ മാത്രമേ വാറണ്ടിക്കാർ മാറ്റി തന്നിരിക്കുന്നു.
മാറ്റി തന്നു. ആ
പിന്നെ കറണ്ട് ബില്ലില് ഒരു ആയിരം റുപ്യേന്റെ കൂടെ രണ്ട് മാസത്തിനുള്ളത് അത് അഞ്ഞൂറ് റുപ്യ വരും.
ആ ഒരു മാസത്തിന് അഞ്ഞൂറ് റുപ്യ മാക്സിമം അത്രേ വരുള്ളൂ.
അപ്പോൾ ഒരു ദിവസത്തിന് അമ്പത് റുപ്യ ആണില്ല ഇവിടെ.
ആ
ആ ഇത് വരുന്നുണ്ട്. അത്ര വേറെ കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
വേറെ ചിലവൊന്നുമില്ല. ഇപ്പൊ ഈ ഫാമിന്റെ ആവശ്യത്തിനുള്ള ഓട്ടൊക്കെ ഓടിയാലും ലാഭമാണ്.
ഉം ഇതിനാ ഉം
ആ പിന്നെ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് എന്തെങ്കിലും തോന്നിയത്?
ഒന്നും വന്നിട്ടില്ല. ഇത് ഉം.
ഒന്നും വന്നില്ല. എന്തെങ്കിലും ഒരു മാറ്റം കമ്പനി വരുത്തണം തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഒരു കുഴപ്പമില്ല ഇപ്പൊ.
ഇല്ല, ഈ നിലവിൽ തന്നെ മതി.
ഈ നിലവിൽ നല്ല കുഴപ്പമില്ല,
ആ
ഒരു കുഴപ്പമില്ല. ഇപ്പോഴത്തെ പെട്രോൾ വണ്ടിനെക്കാട്ടിയൊക്കെ ലാഭമാണ്.
ലാഭമാണ്. ആ
നമുക്ക് ഇഷ്ട കായ് ഇപ്പൊ മുതലായിക്കണം, അതിന് മുകളിൽ എത്തിക്കണം.
അതിന്റെ മുകളിൽ മുതലായിക്കണം. ആ അപ്പൊ ഈ പൈക്കളെ കൊണ്ടുപോകാനും അതേപോലെ ഇതന്നെ ഉപയോഗിക്കല്.
അതിനൊക്കെ ഇതിന് ജനം കൊണ്ടുപോക്കും, ജനം ഉപയോഗിച്ചത്.
ഡീസൽ വണ്ടി കയറുന്നൊക്കെ കയറ്റം കയറുണ്ടോ?
അത്ര കയറിയില്ലെങ്കിൽ എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, സാധനം വെച്ചൊക്കെ കയറും.
ഉം സാധനം വെച്ച് കയറി.
ആ
ഡീസൽ വണ്ടീൻ്റെ അത്ര തന്നെ അത് പോയില്ലെങ്കിലും എന്നാലും ലോഡ് കയറ്റി പോകുന്നുണ്ട്, കൊണ്ടുപോകാം.
ആ ആ ആ നമുക്ക് വിശ്വസിച്ച് കൊണ്ടടക്കാം. ഒരു ചെറിയ ഫാം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ സ്വന്തം ചെറിയ ഏർപ്പാടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
ഈ ആർക്കൊക്കെ എല്ലാം പറ്റിയ വണ്ടിയാണ്. ഉം.
വലിയ ലോഡൊന്നും പറ്റൂല എന്നുള്ളൂ.
ഉം. പിന്നെ എണ്ണ അടിച്ച കായ് വെക്കണ പങ്കി കായ്ക്ക് എണ്ണ അടിച്ചിട്ടുണ്ടേ രണ്ട് മാസത്തിന്, അതിനൊക്കെ ലാഭമാണ്, ഒരുപാട് ലാഭമാണ്.
ആ ആ ആ ആ
അങ്ങനെ മാറ്റം തന്നെ.
ആ ഓക്കെ. പിന്നെ എന്താ വേറെ എന്താ ഇപ്പൊ ഒരു പുതിയൊരു എടുക്കണ ആള് ഇപ്പൊ ഇങ്ങോട്ട് അഭിപ്രായം ചോദിക്കണേ, എന്താ ഇപ്പൊ നിങ്ങൾ മൂപ്പരോട് പറയാ?
നല്ല അഭിപ്രായങ്ങളെ പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല.
എത്ര കിട്ടുന്നുണ്ട് മൈലേജ് നിങ്ങൾക്ക്? ഒരു തവണ ചാർജ് ചെയ്താൽ എത്ര കിലോമീറ്റർ ഒക്കെ ശരാശരി ഓടുന്നുണ്ട്?
തൊണ്ണൂറ് വരെ പോകും ഫുള്ള്,
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
പിന്നെ ഷോറൂമിൽ നിന്നൊക്കെ ആണെങ്കിൽ അവരെ പെരുമാറ്റമൊക്കെ നോക്കുകയാണെങ്കിൽ ഉഷാറാണ്.
നല്ല നല്ല ഉഷാറാണ്, ഒരു കുഴപ്പമില്ല.
അപ്പൊ എന്തെങ്കിലും ഒരു ഒരു കംപ്ലൈന്റ് തോന്നി അല്ലെങ്കിൽ ഒരു ടെൻഷൻ തോന്നൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാലൊക്കെ റെസ്പോണ്ട് ഉണ്ടോ?
അവരൊക്കെ ആ ഒക്കെ അവര് വേണ്ട മാതിരി ചെയ്തു തരുന്നുണ്ട്.
ചെയ്തു തരുന്നുണ്ട്.
ഉം അതിനൊന്നും കുഴപ്പമില്ല, ഹാപ്പിയാണ്.
കുഴപ്പമില്ല, ഹാപ്പിയാണ്. നിങ്ങളെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സിക്കീർ.
സെക്യൂർ ഹുസൈൻ. സെക്യൂർ അവിടെ തന്നെ വീട്.
സിക്കീർ അത്താണിപ്പടി.
ആ വണ്ടി എടുത്തിട്ട് എത്രയായി നിങ്ങളെ?
ഞാൻ മൂന്ന് മാസമായി
മൂന്ന് മാസം അല്ലേ? അവിടെ ലൈനിൽ തന്നെ ഓടുന്നേ.
ആ ലൈനിൽ അത്താണിപ്പടി സ്റ്റാൻഡിൽ തന്നെ പറ്റും.
ആ വണ്ടിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ?
കുഴപ്പമില്ല, ഇതുവരെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല.
ആ
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടണമെങ്കിൽ ഇരുപത്തഞ്ച് റുപ്യൻ്റെ ചിലവ് വരുന്നത്.
ആ
രണ്ട് മാസം കൂടുമ്പോൾ എനിക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യ കറണ്ട് ബില്ല് എക്സ്ട്രാ വരുന്നുള്ളൂ.
ആ
ഡീസൽ വാഹനമാണെങ്കിൽ എനിക്ക് നാനൂറ്റി അമ്പത് റുപ്യൻ്റെ എണ്ണ അടിക്കണം. നാനൂറ്റി അമ്പത് അഞ്ഞൂറ് റുപ്യ ഡെയിലി അടിച്ചിട്ടുണ്ടെങ്കിൽ
ആ ഒരു ദിവസം ആ നാനൂറ്റി അമ്പത് അടിച്ചിനടുത്ത് നിന്ന് ഇരുപത്തഞ്ച് റുപ്യ വരുന്നുള്ളൂ.
ചിലവ് വരുന്നുള്ളൂ.
ആ പിന്നെ മെയിൻ്റനൻസ് ആയിട്ട് എന്തെങ്കിലും വേറെ?
ഒന്നും വന്നിട്ടില്ല. ജനങ്ങൾ പറയും ലോഡ് കയറ്റാൻ പറ്റൂലൊക്കെ പറയും.
ആ
അതായത് ഇതിൻ്റെ വീഡിയോ ഉണ്ട് ഇതിൻ്റെ.
ആ
ഞാൻ കിർലോസ്കറിൻ്റെ മോട്ടറിൻ്റെ ഒക്കെ കയറ്റി പോക്കുന്നുണ്ട്.
ആ
പതിനഞ്ച് പതിനെട്ട് മോട്ടറൊക്കെ ഞാൻ കയറ്റുന്നുണ്ട്. കയറ്റം വലിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ഡീസൽ വണ്ടി കയറുന്ന കയറ്റൊക്കെ കയറുന്നുണ്ട്.
എയർപോർട്ടിൽ എയർപോർട്ട് മൂന്ന് എയർപോർട്ട് അടിച്ച് ഒരു കുഴപ്പമില്ല.
ആ ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കയറ്റങ്ങൾ പോകുന്നുണ്ട്, ലോങ്ങും പോകാൻ പറ്റുന്നുണ്ട്.
അത് ആ ലോൺ പോകുന്നുണ്ട്. ഇപ്പൊ ലീവിൻ്റെ അന്ന് കട ലീവ് ഉണ്ടായിരുന്നില്ല മിഞ്ഞാന്ന്. അത് ഞാൻ കോഴിക്കോട് പോയിരുന്നു.
ആ
ആ കോഴിക്കോട് പോയി ബീച്ചിൽ പോയി ഒരു അവിടുന്ന് ഒരു ഭക്ഷണം കഴിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ ചാർജ് കിട്ടും. അതുകൊണ്ട് ഒരു ആ ഒരു അരമണിക്കൂർ ആയപ്പോത്തിന് അങ്ങ് നാട്ടിലെത്താൻ ചാർജായി.
അല്ല ഏകദേശം എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട് ഒറ്റ ചാർജ്?
എനിക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കിട്ടുന്നുണ്ട്.
നൂറ്റി നാൽപ്പത്തഞ്ച് കിട്ടും കിട്ടുന്നുണ്ട്.
ആ കമ്പനി പറഞ്ഞതിനൊക്കെ കിട്ടുന്നുണ്ട്.
അതിനിപ്പോ അഥവാ കുറഞ്ഞാലും നൂറ്റി മുപ്പത്തഞ്ചെങ്കിലും മിനിമം കിട്ടും.
മുപ്പത്തഞ്ച് മോളിന് കമ്പനി പറഞ്ഞ നൂറ്റി നാൽപ്പത്തഞ്ച് ചിലപ്പോൾ പറഞ്ഞത് അത് കറക്റ്റ് കിട്ടുന്നുണ്ട്.
ആ അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
അത് കട്ട് റോഡാണെങ്കിലും അത് കറക്റ്റ് കിട്ടുന്നുണ്ട്. എന്താ കാരണം ഇത് പിസ്റ്റൺ അല്ലല്ലോ.
ആ
പിസ്റ്റൺ ആകുമ്പോഴാണ് എന്താ ചെയ്യുക, എണ്ണ കട്ട് റോഡിൽ പോകുമ്പോഴാണ് എണ്ണ ചെലവ് അങ്ങോട്ട് മാറ്റം വരും.
വരും.
ബാറ്ററി ആയ കാരണം എൻ്റെ ഇതൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഏയ് ഒന്നുമില്ല, ഇതുവരെ ഇല്ല.
പിന്നെ വണ്ടിക്ക് മെയിൻ്റനൻസോ മറ്റോ ഒന്നും വന്നിട്ടില്ല ഇതുവരെ. എത്ര കിലോമീറ്റർ ഓടിപ്പോ മൊത്തം?
ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ അതാ എട്ടായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഒമ്പത് കടക്കണ്.
മൂന്ന് മാസം കൊണ്ട് മാസം അപ്പൊ ഡെയിലി നൂറിച്ച് കൂടുണ്ട്.
ആ, ഇന്നലെ എന്റെ സർവീസ് ചെയ്തു. ആ, ഇന്നലെ എന്റെ സർവീസ് ചെയ്തു.
ആ
ഇന്നലെ പുതിയങ്ങാത്ത് സർവീസ് കഴിച്ചു.
ആ ആ ഓക്കെ ഓക്കെ ശരി.
പതിനായിരത്തിലാണ് സർവീസ്, മൂന്ന് മാസം കൂടുമ്പോൾ ആണ്.
ആ
അതിലിപ്പോ ഇന്നലെ മൂന്ന് മാസം ഇന്നലെ ആയപ്പോ ഇന്നലെ സർവീസ് ചെയ്തു. ഇപ്പൊ ഗവൺമെന്റിന്റെ ഒരു ഇത് ആർ സി വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
അപ്പം ഉം, ഉം.
അത് ഗവൺമെന്റിന്റെ ആണ്, അത് വണ്ടിന്റെ അല്ല.
ഉം. ആ അല്ല, വേറെ യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ വന്നാണ് വിളിക്കുകയാണെങ്കിലൊക്കെ റെസ്പോണ്ട് ചെയ്യും.
ഏ ഏ എന്തുണ്ടെങ്കിലും ഒരു രാത്രി ഇപ്പൊ നമ്മൾ ചാർജ് ഞാൻ ഫസ്റ്റ് എടുത്ത് എനിക്ക് ചാർജ് എങ്ങനെ ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു.
ആ ആ
ഞാൻ കമ്പനിക്ക് വിളിച്ചപ്പോ കറക്റ്റ് ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അയച്ചെന്ന്.
ഉം.
എന്നിട്ട് ഞാൻ ചാർജ് കയറിയ രാത്രിയാണ് ഞാൻ പറയുന്നത്, ചാർജ് കയറി ഉറപ്പ് വരുത്തതിന്റെ ഷോയിൽ കട്ടാക്കി. അത് രാത്രിയാണ് വിളിച്ചത്.
ആ ആ
എന്നിട്ടും ഹെൽപ്പ് ചെയ്തിരുന്നു. ചിലര് പറയുന്നത് ഓഫീസിലെ ടൈം അല്ല അല്ലാത്ത ആവുന്നില്ല.
ഓഫീസ് ടൈം കഴിഞ്ഞു എന്ന് പറയും, അതൊന്നുമില്ല.
ഏത് പാതരൊക്കെ നമുക്ക് വിളിക്കാം, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം.
ആ ശരി. പിന്നെ ആ കയറുന്ന ആളുകളൊക്കെ റെസ്പോണ്ട് എങ്ങനെ?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ ടീം പോയപ്പോഴും നമ്പർ എടുത്താണ്, അറിയാത്ത ചേച്ചിയാണ് നമ്പർ എടുത്ത് നല്ല സുഖമുള്ള യാത്ര ചെയ്യാനൊക്കെ.
ആ ആ ചമ്രവട്ടം പാലത്തിന്റെ അവിടെ ആ ഞങ്ങൾ കണ്ട് അവിടെ ഇറങ്ങി തിരിച്ചു വരുന്ന കണ്ട്.
ആ പാലത്തിന്റെ അവിടെ. ആ ആ
അപ്പോഴാണ് നിങ്ങൾ ഫോളോ ചെയ്ത് ഞങ്ങൾ വൈത്തല പോകുന്നത്.
ആ അതെ അതെ, കുഴപ്പമില്ല, യാത്ര.
നിങ്ങളോട് അഭിപ്രായം ചോദിക്കാന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, റാത്താണ്. എന്തെങ്കിലും ഒരു മാറ്റം കമ്പനി വണ്ടിയിൽ വരുത്തണം തോന്നുന്ന എന്തെങ്കിലും ഫീച്ചേഴ്സ് ഉണ്ടോ?
ഇതന്നെ നമ്മള് ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ആ എന്താണ്?
മാറ്റം വരുത്താൻ ഇതിപ്പോ നമ്മൾ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞത്. ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്ററിൽ ഈ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റാത്തൊരു സംവിധാനമോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു യാത്രക്കാരനെ കൊണ്ട് നമുക്ക് രണ്ടര മണിക്കൂർ ഇരുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടൊരു ഫാസ്റ്റിംഗ് സംവിധാനം, അതല്ലെങ്കിൽ നമുക്കൊരു ഡീസലോ പെട്രോളോ ഉള്ളൊരു ഉപ ഒരു അതെ അതെ അത് വേണം.
ഒരു എക്സ്ട്രാ ചാർജ് അതല്ലാതെ നിലവിലുള്ള കണ്ടീഷനിൽ കുഴപ്പമൊന്നുമില്ല.
നിലവിലില്ലാത്ത കണ്ടീഷൻ കുഴപ്പമില്ല. അപ്പൊ ഒരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ അന്ന് ആയി എന്ന് വിചാരിക്കുക. അത് ഈ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞ് നമുക്കൊരു ചാർജ് സംവിധാനം അല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ ഈ ഒരു പാർട്ടിനെ നമ്മൾ എന്ത് ചെയ്യും? ഈ യാത്രക്കാരന് ബുദ്ധിമുട്ട് വരണം. അപ്പൊ അതിലൊന്നുകിൽ ഒരു പെട്രോൾ സംവിധാനം, ഡീസലോ പെട്രോളോ രണ്ടാലൊന്ന് താൽക്കാലികമായി നമുക്ക് അവിടുന്ന് കഴിച്ചിലാവാനുള്ള ഒരു സംവിധാനം കൂടി കമ്പനി ഫ്രണ്ട് ചെയ്യുകയാണെങ്കിൽ വലിയൊരു ഉപകാരമുള്ള കാര്യം.
അല്ലെങ്കിൽ ഓരോ സ്പോട്ടിൽ ചാർജിങ്ങിനുള്ള സൗകര്യം
അത്രയും സൗകര്യം. അത് ഫാസ്റ്റിംഗ് ആയിരിക്കണം.
ഞാൻ ഇവിടെ ഈ അത്താഴപ്പൊടി വെക്കാൻ വേണ്ടിട്ട് ഞാൻ അപ്പൊ എന്നോട് ഈ കെ സി ബിന്ന് പറഞ്ഞത് മറ്റേ എം എൽ എന്റെ ഒരു കത്ത് വേണമെന്നാണ്. അപ്പൊ നമ്മളെ ഇവിടുത്തെ തവനൂർ മണ്ഡലത്തെ M L A K T ജലീലാണ്. ആ പുലർച്ചെ പുലർച്ചെ പോണം, ആ ഒരു ബുദ്ധിമുട്ടാണ്.
മനസ്സിലാ? വണ്ടി വരണടാ, വണ്ടി വരണം.
പോയി കഴിഞ്ഞാൽ സാർ എന്തായാലും കത്ത് തരും. കത്ത് തന്ന് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്താലും ഒരു പോസ്റ്റ് വെച്ചുതരാന്ന് പറഞ്ഞു. നമ്മൾ പോവാത്തൊരു ഒഴിവില്ലാത്ത പുലർച്ചെ
ഒഴിവില്ലാത്തത്.
കഴിവില്ലാത്ത
പോണം അവിടെ,
സംവിധാനം ചെയ്തു തരാറുണ്ട്.
ഒന്നും കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ നിങ്ങളുടെ പേരെന്തേനി?
എൻ്റെ ഒരു ഗണേശനാണ്.
നിങ്ങൾ വണ്ടി എടുത്തത് എത്ര?
ഞാനിപ്പോ ഒരു രണ്ടു മാസമായി,
രണ്ടു മാസം.
കുഴപ്പമില്ല. ഇത് നമ്മൾ നാലായിരത്തി അഞ്ഞൂറ്റി ചില്ലാനാവണുള്ളൂ, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് അത്ര അത്ര ആയിട്ടുള്ളൂ. ആ ആ പെർമിഷൻ കാര്യങ്ങൾ ഓൾ കേരള പെർമിഷൻ ആണെന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അത് ഇപ്പൊ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഒഴികെ മറ്റെല്ലാ ഭാഗങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഉപയോഗിക്കാം.
ഉം.
അപ്പൊ ഇതിനെനിക്ക് ചോദിക്കാനുള്ളത്, ഇതിന് പ്രത്യേകമല്ല ആർട്ടിംഗ് പ്ലേസ് പോലീസ് പെർമിഷനോ അങ്ങനെ എന്തെങ്കിലും ഇതിനുണ്ടോ?
ഓക്കെ, അതൊന്ന് അന്വേഷിച്ചിട്ട് വിവരം തരാം.
അപ്പൊ അത് നിങ്ങളൊന്ന് പറഞ്ഞു തന്നായിരുന്നു. കാരണം ഞാൻ ഒരു സ്റ്റാൻഡിൽ പോയിട്ട് അവരായിട്ട് വെച്ചിട്ടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്.
ഓക്കെ. ആ.
ഞാൻ പിന്നെ നമ്മളെ ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ സൂപ്രണ്ട് പറഞ്ഞത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഒഴികെ നിങ്ങൾക്ക് നഗരപ്രദേശങ്ങളിൽ എവിടെ ഇത് ഓടാനുള്ള സംവിധാനം ഉണ്ട് എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
അപ്പൊ ഇവിടെ എങ്ങനെ വെച്ചാൽ ഡിസ്ട്രിക്ട് പെർമിറ്റുള്ള വണ്ടി ആയതുകൊണ്ട് അവർക്ക് ഒരു നമ്മളോടുള്ളൊരു
ഉം. ഒരു ദേഷ്യം.
ഒരു മനപ്രയാസമുണ്ട്. കാരണം ഞങ്ങള് പോലീസ് ഡിപ്പാർട്ട്മെന്റ് പോയിട്ട് ഈ നമ്പർ വാങ്ങിയിട്ട് ഓടുന്നതാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓടുന്നതിൽ പ്രശ്നമില്ല, നിങ്ങളൊരു പോലീസ് പെർമിഷൻ വാങ്ങണം എന്നാണ്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞെന്താ വെച്ചാൽ ഇതിന് ജി പി എസ് സംവിധാനം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ വണ്ടിക്ക് ഒരു ആൾട്ടിൻ പ്ലേസിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
ഉം. ഉം.
കാരണം ഇത് ആർ ടി ഒ പോലീസിന്റെ ഇതിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകണമെന്നും ആ ഏത് യാത്രക്കാരൻ ഏത് സമയത്ത് സഞ്ചരിച്ചെന്നും ഇവർക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്.
ഉം.
അപ്പൊ ഇവര് പറഞ്ഞത് അതല്ല, ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു പ്ലേസ് ഉണ്ടാക്കിയിട്ട് ഒരു സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിൽ നിങ്ങൾ ഓടണമെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെർമിഷൻ വാങ്ങണം എന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ അതിനിത് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം കേരള ഓൾ കേരള പെർമിറ്റ് എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് വേണ്ട എന്നാണ് ആർ ടി ഒയുടെ ഉത്തരവ് ഉണ്ടായിട്ടുള്ളത്.
ആർ ടി ഒ പറഞ്ഞത് വേണ്ടെന്ന്.
അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് വിലയിരുത്തി പറഞ്ഞെന്നാൽ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഓക്കെ.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളായിരുന്നു ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വാഹനം ഉപയോഗിക്കുന്ന ആളുകളുമായിട്ടുള്ള നേരിട്ട് സംസാരമാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ മലപ്പുറത്തെ പിയാജിയോ ആപ്പിയിലെ ഷോറൂമിലെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാനുമായി ഷെയർ ചെയ്യാണെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാൻ വൈകരുത്. അപ്പം നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.